ഇലഞ്ഞി ലയൺസ് ക്ലബിന്റെ സ്നേഹവീട് ഭവന പദ്ധതിയുടെ ഭാഗമായി രണ്ട് വീടുകൾക്ക് കൂടി തറക്കല്ലിട്ടു. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും നാട്ടുകാരുടെയും സഹകരണത്തോടെ നിർമ്മാണം നടത്തുന്ന വീടുകൾക്ക് Lions Club District Project Coordinator Sibi Francis തറക്കല്ലിട്ടു. ലയൺസ് ക്ലബ് പ്രസിഡന്റ് പീറ്റർ പോൾ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
ക്ലബ് ഓഫ് ഇലഞ്ഞി എത്ര പ്രശംസിച്ചാലും നമുക്ക് മതിയാവില്ല. കാരണം പറഞ്ഞതുപോലെ പതിനൊന്നാമത്തെ വീടിന്റെ തറക്കല്ലിടലാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ആ, നമ്മുടെ ലയൺ സിബി ഫ്രാൻസിസ് പറഞ്ഞ പോലെ സേവനം തന്നെയാണ് പ്രാർത്ഥന. ആ ആറ്റിറ്റ്യൂഡിലാണ് ഇലഞ്ഞി ലയൺസ്ക്ലബ്ബ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് എല്ലാ പ്രവർത്തനങ്ങളും, ഇത് മാത്രമല്ല, പലവിധ സേവന പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ആ, ഞാൻ കുറെ നാൾ ഇവിടുത്തെ ആർ സി ആയിട്ടിരുന്ന ആളും കൂടെയാണ്. അതുകൊണ്ട്
കാട്ടിലെ മൃഗത്തിനും അതാതിന്റെ ആഹാരത്തെ കൊടുക്കുന്ന ദൈവം ഏത് ഭവനവും ചമപ്പാൻ ഒരു ഒരുവൻ വേണമെന്ന് വചനം പറയും. അപ്പോൾ ഈ ഭവനം ഇങ്ങനെ ഈ നിർദ്ധരായ ഈ കുടുംബത്തിന് ഇങ്ങനെ ഒരു ഭവനം ചമച്ചു കൊടുക്കുവാൻ ഈ ക്ലബിലെ ആളുകളെ ദൈവം അതിനുവേണ്ടി ഒരുക്കി എന്നാണ് ഞാൻ ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഞാൻ വിശ്വ
Lions Club District Secretary U Roy, ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം പി ജോസഫ്, മാജി സന്തോഷ്, പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോജിൻ ജോൺ, ക്ലബ് ട്രഷറർ മാത്യു ജോൺ തുടങ്ങിയവർ സംസാരിച്ചു.
എത്രയോ തവണ ഈ ആവശ്യത്തിന് വേണ്ടിയിട്ട് തന്നെ പീറ്റർ സാറ് ഇലഞ്ഞിയിൽ വന്നു. അദ്ദേഹം ഇനീഷ്യേറ്റീവ് എടുത്താണ് ഇത്രയും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. എനിക്ക് വളരെ അഭിമാനം തോന്നുന്നു. ഇപ്പോൾ ഇവിടെ പറഞ്ഞതനുസരിച്ച് ആ, പത്തോളം വീടുകൾ, ഇത് പത്താമത്തെ വീടാണ് ഇലഞ്ഞി ലയൺസ് ക്ലബിന്റെ. കാരണം ആ, ഒരു നിസ്തുലമായ സേവനം തന്നെയാണ് ഇലഞ്ഞി ലയൺസ്ക്ലബ്ബ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് എടുത്തു പറയുകയാണ്. അതിന് ഇവിടുത്തെ മെമ്പർമാരുടെ എല്ലാം, ലയൺസ് ക്ലബിലെ മെമ്പർമാരുടെ എല്ലാം ഒറ്റക്കെട്ടായിട്ടുള്ള സേവനങ്ങൾ, ഒറ്റക്കെട്ടായിട്ടുള്ള പിന്തുണയാണ് ഇത്തരത്തിലുള്ള മികച്ച ഒരു പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇലഞ്ഞി ലയൺസ് ക്ലബിന്റെ ഭാരവാഹികളെയും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരെയും അതിലേക്ക് നയിച്ചത് എന്ന് പറയുന്നത് അവരുടെ ഒരു കൂട്ടായ്മയുടെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ്. തീർച്ചയായിട്ടും ഇവിടെ സൂചിപ്പിച്ചതുപോലെ തലചായ്ക്കാൻ ഒരു ഭവനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് എല്ലാവരെയും സംബ- സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
സന്തോഷമുണ്ട്. നമ്മുടെ ലയൺ- ഇലഞ്ഞി ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പതിനൊന്നാമത്തെ വീടിന്റെ തറക്കല്ലിടീൽ കർമ്മം ഇന്നിവിടെ നടത്തുന്നതിൽ. ഏറ്റവും വേഗത്തിൽ തന്നെ ഈ വീട് പൂർത്തീകരിച്ച് ഇവർക്ക് സന്തോഷകരമായ ഒരു കുടുംബജീവിതം ഈ വീ- വീട്ടിൽ നട ആരംഭിക്കുവാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു.
നിസ്വാർത്ഥ സേവനത്തിന്റെ മഹനീയ മാതൃകയായി കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി ഈ പ്രദേശത്ത് നിറ സാന്നിധ്യമായി, സാർവത്രിക മേഖലകളിലും സ്വാർത്ഥത കൈയാളുമ്പോൾ നിസ്വാർത്ഥ സേവനത്തിന്റെ മഹനീയ മാതൃകയായി മുന്നോട്ട് പോകുന്ന ഇലഞ്ഞി ലയൺസ് ക്ലബിനെ മുക്തകണ്ഠം പ്രശംസിക്കുന്നു.
ലയൺസ് മെമ്പേഴ്സായ baby Sebastian, Santhosh Sunny, James John, John Mathew, M V Sebastian, V A Thampi, G Murali തുടങ്ങിയവർ പങ്കെടുത്തു.